Thycaud അയ്യാസ്വാമികളെ വിശേഷിപ്പിക്കാൻ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രയോഗമുണ്ട്, തിരുവിതാംകൂറിലെ നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് ലോകമെമ്പാടും നമ്മളെ യോഗ പ്രചരിപ്പിച്ച് അന്തർദേശീയ തലത്തിൽ തന്നെ ഒരു യോഗാ ദിനം ലഭ്യമാക്കിയത്. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിലെ അനന്തപുരിയിലെ ആൾക്കാരെ യോഗ പഠിപ്പിച്ച ആളായിരുന്നു thycaud aiyavu swamikal. അദ്ദേഹത്തിൻ്റെ യോഗയ്ക്ക് ശിവരാജ യോഗം എന്ന് പറയും. ശിവരാജയോഗം. ശിവരാജ്യത്തെ യോഗത്തിൻ്റെ പ്രത്യേകത, ആ യോഗ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കുഞ്ഞൻ പിൽക്കാലത്തെ ചട്ടമ്പിസ്വാമികളായത്, നാണു പിൽക്കാലത്തെ നാരായണ ഗുരുവായത്, വെറും കാളി പിൽക്കാലത്തെ മഹാത്മാ അയ്യങ്കാളിയായത്. അങ്ങനെ ജന്മസിദ്ധമായ കഴിവിനെ, അതുപോലെ ഒരുപാടുണ്ട്, AR Raja Raja Varma, അതുപോലെയുള്ള ഒരുപാട് വ്യക്തികളെ, 50-ലധികം വ്യക്തികളെ തിരുവിതാംകൂറിൽ നിന്ന് മഹാന്മാരാകാൻ കാരണം thycaud aiyavu swamikal പരിശീലിപ്പിച്ച യോഗ ആയിരുന്നു. അപ്പം അങ്ങനെ തിരുവിതാംകൂറിൻ്റെ ആദ്യകാലത്തെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ, ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ യോഗ ഗുരുവാണ് thycaud അയ്യാസ്വാമികൾ. രണ്ടാമത്തെ അദ്ദേഹം തനിയല്ല, മറ്റു ചിലരുമായിട്ട് തിരുവനന്തപുരത്തെ രണ്ട് സംഘടനകൾ സ്ഥാപിച്ചു. ഒന്നാണ് ജ്ഞാനപ്രജാഗരം. ജ്ഞാനപ്രജാഗരം 1826 ജ്ഞാനപ്രജാഗരം എന്ന് പറയുന്ന ഒരു സംഘടന അദ്ദേഹം മനോന്മണിയം സുന്ദരം പിള്ളയായിട്ട്, മനോന്മണിയം സുന്ദരം pillai എന്ന് പറയുന്നത് ആലപ്പുഴയിൽ ജനിച്ച തിരുവിതാംകൂറിൽ നിന്ന് ആദ്യ MA ബിരുദമെടുക്കുന്ന ഒരു ചരിത്ര പ്രൊഫസറായിരുന്നു മനോന്മണിയം സുന്ദരം pillai. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യമായ ശാസ്ത്രീയ ചരിത്ര ലേഖനങ്ങൾ എഴുതി തുടങ്ങുന്നത്. പണ്ട് കാലത്തെ നമുക്ക് ഐതിഹ്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ശിലാരേഖകൾ കണ്ടെടുത്ത് കേരള ചരിത്രം എഴുതി തുടങ്ങിയത് മനോന്മണിയം സുന്ദരം പിള്ളയാണ്. അദ്ദേഹം വളരെ കുറച്ച് വർഷങ്ങളെ ജീവിച്ചിരുന്നുള്ളൂ. 1855 മുതൽ 1897 വരെയാണെന്ന് തോന്നുന്നു. 42 വർഷം അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ സാധിച്ചു. പക്ഷെ അതിനിടയ്ക്ക് അദ്ദേഹം 110-ലധികം ശിലാശാസനങ്ങൾ ശേഖരിച്ച് അവയിൽ 14 എണ്ണത്തിനെ കുറിച്ച് വിശകലനം ചെയ്ത് കേരളത്തിൽ നിന്ന് എഴുതപ്പെടുന്ന ആദ്യത്തെ ശാസ്ത്രീയ ചരിത്രലേഖനം എഴുതി. അതുകൊണ്ടാണ് കേരള ശാസ്ത്രീയ ചരിത്ര പിതാവെന്നുള്ള നിലയിൽ ഞാൻ മനോൻ പിള്ളയെ അവതരിപ്പിക്കുന്നത്. MGSൻ്റെ 3 ശിഷ്യരെ MGSനെ ശാസ്ത്രീയ കേരള ചരിത്ര പിതാവെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശതാഭിഷ വേളയിൽ കേസരിയിലെ ഒരു അത്യുഗ്രൻ ലേഖനം എഴുതുകയുണ്ടായി. അതിനെ നിശിതമായിട്ട് വിമർശിച്ച് മനോന്മണിയമാണ് അച്ഛൻ, MGS വെറും കൊച്ചച്ഛൻ എന്ന് മാത്രം എഴുതിയ എൻ്റെ ലേഖനം കേസരി വാരികയിൽ തന്നെ വരികയുണ്ടായി. അതിന് കാരണം ആദ്യത്തെ ശാസ്ത്രീയമായ ചരിത്രം എഴുതിയത് മനോന്മണിയ സുന്ദരം പിള്ളയാണ്. ഒരുപക്ഷെ പലർക്കും അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ മനോന്മണിയം എന്ന കവിതയിലെ അവതരണ ഗാനമാണ് തമിഴ്നാട്ടിലെ ദേശീയ ഗാനം അദ്ദേഹത്തിൻ്റെ നാടകത്തിലെ മനോന്മണി എന്നുള്ള അദ്ദേഹത്തിൻ്റെ നാടകമാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ്, ഏക മകൻ, ഒരു മകൻ മാത്രമേ ഉള്ളായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ മുഖ്യമന്ത്രി ഏത് നടരാജൻ എന്ന് ചോദിച്ചാൽ PS Nataraja Pillai എന്ന് പറയുന്ന തിരുവിതാംകൂറിലെ ധന വന നിയമമന്ത്രി ആയിരുന്ന PS Nataraja Pillai. അദ്ദേഹമാണ് തിരുവിതാംകൂറിൽ ഭൂപരിഷ്കരണം ഏർപ്പെടുത്താൻ വേണ്ടി ആദ്യമായി 6 ബില്ലുകൾ ഒരേ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച് റെക്കോർഡ് നേടിയത്. അപ്പോൾ കേരളത്തിൽ ഭൂപരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി ആദ്യമായിട്ട് ബില്ലുകൾ അവതരിപ്പിക്കുന്ന ഈ നടരാജപിള്ളയാണ്. ഈ നടരാജപിള്ളയുടെ പിതാവാണ് മനോന്മണിയ സുന്ദരം പിള്ള. അപ്പോൾ മനോന്മണിയ സുന്ദരം പിള്ള, അതുപോലെ പേട്ടയിൽ രാമൻ pillai ആശാൻ, അങ്ങനെ 3 വ്യക്തികൾ. അദ്ദേഹം അക്ഷരജ്ഞാനിയായിരുന്നു. ജനങ്ങളെ അക്ഷരം പഠിപ്പിച്ച പേട്ടയിൽ രാമൻ pillai ആശാൻ, മനോന്മണിയ സുന്ദരം പിള്ള, thycaud അയ്യാസ്വാമികൾ എന്നീ 3 പേർ ചേർന്ന് തിരുമധുരപ്പേട്ട എന്നറിയപ്പെട്ടിരുന്ന അക്കാലത്തെ പേട്ടയിൽ ജ്ഞാനപ്രജാകരം എന്ന ഒരു സഭയുണ്ടാക്കി. പേട്ട രാമൻപിള്ള ആശാനും അയ്യാസ്വാമികൾക്കും കാര്യമായ ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ടായിരുന്നില്ലെങ്കിലും കുറേയൊക്കെ പരിജ്ഞാനം ഉണ്ടെങ്കിലും മനോന്മണിയ സുന്ദരം പിള്ളയ്ക്ക് അതിയായ ജ്ഞാനമുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് അവരെ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിൽ അടുത്ത് നടന്നിരുന്ന ലൂണാർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലൂണാർ സൊസൈറ്റി, ഡാർവിൻ്റെ പിതാവ് അതുപോലെയുള്ള വലിയ ശാസ്ത്രജ്ഞന്മാരെല്ലാം പങ്കെടുത്തിരുന്ന ഒരു സൊസൈറ്റിയാണ് ലൂണാർ സൊസൈറ്റി. അതായത് ഫുൾ മൂൺ, ചന്ദ്രികയുള്ള ദിവസം അല്ലെങ്കിൽ വെളുത്ത വാവിനാൾ നടത്തിയിരുന്ന ഒരു സൊസൈറ്റിയാണ് ലൂണാർ സൊസൈറ്റി. ആ സൊസൈറ്റിയിലാണ് ഒരുപാട് തത്വചിന്തകരെ അതുപോലെ ശാസ്ത്രീയരെ അവരൊക്കെ വിശകലനം നടത്തി ചർച്ചകൾ നടത്തി. അതിനെ തുടർന്നാണ് ബർമിംഗ്ഹാം വ്യവസായ നഗരിയായിട്ടൊക്കെ ഉയരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവിടെ നടക്കുന്ന ഈ ചർച്ചാവേദിയെക്കുറിച്ചറിഞ്ഞ മനോന്മണിയ സുന്ദരം പിള്ളയാണ് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കാൻ ആദ്യം മുന്നോട്ട് വന്നത്. അദ്ദേഹം മനോന്മണിയ സുന്ദരം പിള്ളയും ഡാർവിനും ഒക്കെ ആയിട്ട് എഴുതിയ കത്തുകൾ നമ്മുടെ പി ഗോവിന്ദപിള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം അറിഞ്ഞ അവർ അക്കാലത്തെ ജ്ഞാനപ്രജാകരം എന്നൊരു പറഞ്ഞ സംഘടന ഉണ്ടാക്കി. ആ സംഘടനയാണ് ചട്ടമ്പി സ്വാമികളെയും അയ്യങ്കാളിയെയും അതുപോലെ ശ്രീനാരായണ ഗുരുവിനെയും പിൽക്കാലത്തെ വലിയ മഹാന്മാരാക്കാൻ സാധിച്ചത്. അതിനെക്കുറിച്ച് എസ് ഹരീഷ് എന്ന് പറയുന്ന കഥാകൃത്ത് രസവിദ്യയുടെ ചരിത്രം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. രസവിദ്യയുടെ ചരിത്രം, ഇത് അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു പുസ്തകമാണ്. ഒരുപക്ഷെ ഹരീഷ് എഴുതിയ ഏറ്റവും നല്ല കഥയാണ് ഇതിലെ ഒരു രസവിദ്യയുടെ ചരിത്രം. കാച്ചിക്കുറുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, കുഞ്ഞൻ, നാണു, കാളി എന്നീ 3 ചെമ്പ് നാണയങ്ങളെ ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി എന്നീ സ്വർണ്ണ നാണയങ്ങളാക്കി മാറ്റിയ രസവിദ്യക്കാരനായിരുന്നു തൈക്കാട് അയ്യാസ്വാമികൾ. ഈ വസ്തുത മനസ്സിലാക്കാതെ ഒരുപാട് ആളുകളെ തൈക്കാട് അയ്യാസ്വാമികളെ രസവിദ്യ അല്ലെങ്കിൽ അൽക്കമി നടത്തുന്ന ഒരു തട്ടിപ്പുകാരനായിട്ട് ഒരു പക്ഷേ ഒരു കാലത്ത് കണക്കാക്കിയിരുന്നു. അങ്ങനെയല്ല, അദ്ദേഹം ഈ രസവിദ്യ വഴിയാണ് ഈ 3 പേരെ മാത്രമല്ല 55 പേരിൽ കൂടുതൽ ആൾക്കാരെ മഹാന്മാരാക്കി ഉയർത്തുക. അദ്ദേഹത്തിൻ്റെ ശിവരാജയോഗം എന്ന മന്ത്രവിദ്യ വഴിയാണ് ആ നേട്ടം കൈവരിച്ചത്. അങ്ങനെയുള്ളൊരു മഹാനാണ് തൈക്കാട് അയ്യാസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ ഒരു സംഘടനയുണ്ടെങ്കിലും സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ സമുദായ തലത്തിലോ അദ്ദേഹത്തിന്, സമുദായ തലത്തിൽ അടുത്ത കാലത്ത് ചില സംഘടനകൾ ഉണ്ടാകുന്നത് ഞാൻ മറന്നു പോകുന്നില്ല. അപ്പോൾ സർക്കാർ തലത്തിൽ അദ്ദേഹത്തിന് ഇതുവരെയായിട്ട് ഒരു സ്മാരകം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു തപാൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടില്ല. അടുത്ത കാലത്ത് ഞാൻ ശശി തരൂരിനോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഇക്കാര്യം ആരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ എത്രയോ നാൾ മുമ്പേ നടത്താമായിരുന്നു. അതുപോലെ ഒരു നാണയം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറക്കാം. ഇതുപോലുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ നവോത്ഥാന നായകരുടെ കുലപതിയാണ് തൈക്കാട് അയ്യാവ് സ്വാമികൾ.